നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. യാതൊരു വികാരവും, അതായത് ശാരീരികവും മാനസികവുമായിട്ട് യാതൊരു വികാരവും അല്ലെങ്കിൽ ഉത്തേജനവും ഇല്ലാതെ തന്നെ ലൈംഗിക ഉദ്ധാരണം പുരുഷന്മാരിൽ രാവിലെ ഉണ്ടാകാറുണ്ട്. ഇതിനെക്കുറിച്ച് പലപ്പോഴും വ്യക്തമായിട്ടൊരു ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആശങ്ക ഉണ്ടാകാറുമുണ്ട്. പ്രത്യേകിച്ച് കൗമാരക്കാരായിട്ടുള്ള ആൺകുട്ടികളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉദ്ധാരണം ഉണ്ടായിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് അവർ ആലോചിക്കാറുമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉദ്ധാരണം സംഭവിക്കുന്നത്, ഇത് എന്തിന്റെയൊക്കെ സൂചനയാണ് നമുക്ക് നൽകുന്നത്, അതേപോലെ തന്നെ രാവിലത്തെ ഉദ്ധാരണം നമുക്ക് എപ്പോഴാണ് ഒരു ഡോക്ടറിനെ കാണിക്കേണ്ട രീതിയിൽ പ്രശ്നമാവുന്നത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മൾ രാത്രിയിൽ ഉറങ്ങി അതേപോലെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഉദ്ധാരണം വരുന്നതിനെ കുറിച്ച് യാതൊരു രീതിയിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അത് കൗമാരക്കാരാണെങ്കിലും അതല്ല കുറച്ചുകൂടി മുതിർന്ന പുരുഷന്മാരാണെങ്കിലും ഇത്തരത്തിൽ യാതൊരു ആശങ്കയുടെയും ആവശ്യമില്ല. ആരോഗ്യപരമായിട്ടുള്ള പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥയ്ക്ക് ടെസ്റ്റോസ്ട്രോണിന്റെ പങ്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. രാവിലെ ആകുമ്പോൾ ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ അതിന്റെ പരമാവധി അളവിലോട്ട് എത്തുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ളൊരു വികാരം വന്നില്ലെങ്കിൽ പോലും പുരുഷന് ഉദ്ധാരണം സംഭവിക്കും. അത് മാത്രമല്ല, രാവിലെ ഉണ്ടാകുന്ന ഈ ഒരു ഉദ്ധാരണം പുരുഷന്റെ നല്ല ലൈംഗിക ആരോഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഉദ്ധാരണം നടക്കുന്നതിന് ലൈംഗികപരമായ ഒരു ഉത്തേജനത്തിന്റെ ആവശ്യവുമില്ല. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരം വിശ്രമാവസ്ഥയ്ക്ക് വിധേയമാകുന്നു. അതിൽ നമ്മുടെ പെൽവിക് പേശികളും, അതായത് ഇടുപ്പിന്റെ ഭാഗത്തുള്ള പേശികളും ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈംഗിക അവയവത്തിന്റെ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം വർദ്ധിക്കുകയും നമുക്ക് ഉദ്ധാരണം ഉണ്ടാവുകയും ചെയ്യുന്നു. രാവിലെയുള്ള ഒരു ഉദ്ധാരണം പുരുഷന്റെ ലൈംഗികപരമായ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നത് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ. അതേപോലെ തന്നെ പുരുഷ ശരീരത്തിലെ നാഡികൾ, രക്തത്തിന്റെ വിതരണം, അതേപോലെ രക്തചംക്രമണം, ഇതെല്ലാം തന്നെ നല്ല രീതിയിൽ നടക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് രാവിലെ ഉണ്ടാവുന്ന ഈ ഒരു ഉദ്ധാരണം. പുരുഷന്റെ മൂത്രസഞ്ചി സാക്രൽ നാഡിയോട് ചേർന്നിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് തലച്ചോറിലേക്ക് ഉദ്ധാരണം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സന്ദേശങ്ങൾ അയക്കുന്നു. രാത്രി നമ്മൾ മൂത്രം ഒഴിക്കാത്ത അവസ്ഥയിൽ രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ മൂത്രസഞ്ചി നിറയുകയും അതേപോലെ ഈ നാഡിയിലോട്ട് ചെറിയൊരു സമ്മർദ്ദം വരികയും ചെയ്യുന്നു.
ഈ ഒരു സമ്മർദ്ദം നമുക്ക് ഉദ്ധാരണം ഉണ്ടാവുന്നതിനും കാരണമാകാറുണ്ട്. ഇനി എപ്പോഴാണ് നമുക്ക് ഈ ഒരു രാവിലെ ഉണ്ടാകുന്ന ഒരു ഉദ്ധാരണം ചികിത്സയ്ക്ക് വിധേയമാക്കപ്പെടേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നോക്കാം. നമുക്ക് രാവിലെ ഉണ്ടാകുന്ന ഈ ഒരു ഉദ്ധാരണം നമുക്ക് പ്രത്യേകിച്ച് ഉത്തേജനമൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാകുന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ ഇതൊരു 30 മിനിറ്റിന് ശേഷവും ഈ ഒരു ഉദ്ധാരണം നഷ്ടപ്പെടുന്നില്ല, അതല്ലെങ്കിൽ നമുക്ക് ഉദ്ധാരണ സമയത്ത് വേദന ഉണ്ടാവുന്നു, പുകച്ചിലുണ്ടാവുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഡോക്ടറിന്റെ സേവനം തേടേണ്ടതാണ്. അപ്പോൾ രാവിലെ ഉണ്ടാവുന്ന ഉദ്ധാരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ മോർണിംഗ് ഇറക്ഷനെ കുറിച്ചുള്ള ആശങ്കകൾ മാറി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.